നമ്മൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പെല്ലറ്റായിരുന്നു, പെല്ലറ്റ് പറ്റ് മറ്റേ കന്നുകാലിക്കൊക്കെ കൊടുക്കത്തില്ലേ ആ സാധനം. അപ്പോൾ കോമൺ ആയിട്ട് അതാണ് ഈ സ്‌പൈഡർ എന്ന് പറഞ്ഞ സാധനത്തിൽ യൂസ് ചെയ്യുന്ന സാധനം അതാണ്. ഉണ്ടോ? ചൂണ്ടകളെല്ലാം രണ്ട് ഇവത്തേലോട്ട് ഇങ്ങനെ കോർത്ത് കോർത്ത് വെക്കണം. മൊത്തം പത്ത് പതിനെട്ട് ചൂണ്ടയോളം ഉണ്ട് ഇവത്തെ. ഇതെല്ലാം തന്നെ ഇങ്ങനെ പിടിപ്പിക്കണം, ഓരോ ചൂണ്ടയായിട്ട് ഇങ്ങനെ പിടിപ്പിക്കണം. ഇതാ. ഇങ്ങനെ കയറ്റി കയറ്റി വെക്കണം. കണ്ടോ, ലാസ്റ്റ് ചൂണ്ടയൊന്നും വെളിയിൽ കാണരുത്. ഇതൊന്നും അറിയാതെ വേണം മീൻ വന്ന് ഇത് കൊത്തിയെടുക്കാൻ. ഈ കൊത്തിയെടുക്കുമ്പോൾ അവൻ്റെ കൊത്തുന്ന ചുണ്ടത്ത് തന്നെ ഈ ചൂണ്ടയുടെ കൊളുത്ത് വന്ന് പിടിച്ചിരിക്കും. അതാണ് ഈ സ്പൈഡറിൻ്റെ പരിപാടി. കണ്ടോ, ഇതിങ്ങനെ കയറ്റി കയറ്റി നമ്മളങ്ങ് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, അതുപോലെ തന്നെ കണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ, രണ്ട് സൈഡിലും ചൂണ്ടയുണ്ട്, രണ്ട് സൈഡിലും ഉണ്ട് ചൂണ്ട. ഇങ്ങനെ അതിൽ കയറ്റി കയറ്റി എല്ലാം വെച്ച് കൊടുക്കുക. കണ്ടോ, കണ്ടോ, ഇങ്ങനെ അടിക്കണം. കണ്ടോ, ഇങ്ങനെ കിടന്ന് അടിക്കുമ്പോൾ നമ്മൾ ഇതിങ്ങനെ മാറ്റണം. അത് ഇതുണ്ടോ, ഇതിങ്ങനെ മാറ്റി ഇങ്ങനെ ചൂണ്ടെടുത്തിട്ട് ഇങ്ങനെ പൊക്കണം, ഇതിങ്ങനെ വലിച്ച് വലിച്ച് കയറണം.
ഇപ്പം മാറ്റുമ്പോഴത്തേനും പിള്ള പോവോ?
കണ്ടോ, ഉണ്ടെങ്കിൽ ഉടക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ആ ഉണ്ട് കേട്ടോ, ഇത് കണ്ടോ, കണ്ടോ മഞ്ഞക്കൂരി എന്ന് പറയും, മഞ്ഞക്കൂരി.
മഞ്ഞക്കൂരി.
കണ്ടോ സാധനം കണ്ടോ, ഇത് കുത്തുന്നതാണേ, അതുകൊണ്ട് ഇച്ചിരി സൂക്ഷിച്ചൊക്കെ പിടിക്കണം. കണ്ടോ, ഇതാണ് സാധനം. ആ.